ഇപ്പൊ ഞാൻ കഞ്ചാവ് അടിച്ചിട്ടുണ്ടാവും, എം ഡി എം അടിച്ചിട്ടുണ്ടാവും, കള്ള് കുടിച്ചിട്ടുണ്ടാവും. എടാ ഞാൻ പലതും അടിച്ചിട്ട് നിനക്ക് എന്താടാ? എടി അല്ലേടി ഷെരീഫ, പണിക്കായല്ലോടി. നീ എൻ്റെ മോനെ ഷിബിലിനെ മാത്രം നീ പൂത്തി പൂത്തി വളർത്തി നീ തിന്നാൻ കൊടുത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേടി ഷെരീഫ മകളെ. അത് നിന്റെ കയ്യിൽ വെച്ചാൽ മതി ഡി ഷെരീഫ. നീ എൻ്റെ അടുത്ത് ഉണ്ടാക്കണ്ട. നീ എൻ്റെ നിന്റെ മൂന്ന് മക്കളെ പിരിച്ച പോലെ എന്നെ ഞങ്ങൾ അഞ്ച് അഞ്ചെണ്ണത്തിന് ഞാൻ വളർത്തുന്നുണ്ട്. അവരിനെ പിരിക്കാൻ നിന്നെ കൊണ്ടല്ലടി, നിന്റെ തന്തനെ കൊണ്ട് വരെ പറ്റില്ല. നിന്റെ പുത്താണിക്ക പ്രാന്തൻ അവിടെ നടന്നിട്ടുണ്ടായിരുന്നില്ലേ? പ്രാന്തൻ കോലത്തിൽ നിന്റെ നിന്റെ ഉമ്മ, നിന്റെ നിന്റെ തന്ത പുത്താണിക്ക, ഇവരൊക്കെ എങ്ങനെയാണ് എൻ്റെ അത്താനെ നീ പ്രാന്തനാക്കി പ്രാന്തനാണ് എന്ന് പറഞ്ഞ മുദ്ര കുത്തിയ നിന്റെ വാപ്പ എന്താണെന്ന് ഞാൻ തെളിയിച്ചുതരാം. നിന്റെ വാപ്പ ഏത് ഏത് ലെവലിലുള്ള പുത്താണിക്ക പറഞ്ഞത് പ്രാന്തനാണോ? പുത്താണിക്ക റോട്ട് കൂടെ വരുമ്പോഴേക്കും ഓടുണ്ടോന്ന് ഞാൻ തെളിയിച്ചു തരാടി ഷെരീഫ. നിനക്ക് ഞാൻ തെളിയിച്ച് തരാടി. നീ ഉമ്മയടി, നീ പുല്ല ഉമ്മയടി. നീ ആർക്ക് എവൾക്ക് എവനിക്ക് കയറി ഉണ്ടാക്കിയതാടി നീ ഇതൊക്കെ? എന്നെയൊക്കെ എവനിക്ക് കയറി ഉണ്ടാക്കിയതാടി? എൻ്റെ അത്ത അല്ലാത്രേ തന്ത, നീ എൻ്റെ ഉമ്മയല്ലാത്രേ. പിന്നെ നീ ഇതിനൊക്കെ ആർക്ക് കയറി ഉണ്ടാക്കിയതാടി? പിന്നെ എങ്ങനെയടി ഞാൻ അവിടെ വന്ന് പെട്ടത്? മോളെ പുല്ല് ഷെരീഫ, പുല്ല് ഷെരീഫാന്റെ അനുയായികളെ, ആരാണ് എൻ്റെ തന്ത, ആരാണ് എൻ്റെ തള്ള ഒക്കെ നീ തെളിയിച്ചു തരണടി. നീ പോലീസ് സ്റ്റേഷനിൽ വലിയ പുളുത്തിയ വർത്താനം പറഞ്ഞല്ലോ. പോലീസ് സ്റ്റേഷനിൽ നീ പറഞ്ഞ ഇവള് എൻ്റെ മകളെ അല്ല, രണ്ടെണ്ണം എനിക്കുള്ളൂ. അപ്പൊ എങ്ങനെയടി മൂന്നെണ്ണം വരിക? ഒന്ന് ഫസ്റ്റ് ഉമ്മാന്ന് വിളിച്ചത് ഇവിടെ നിന്നല്ലടി, അല്ലടി ഷെരീഫ, ആണോ അല്ലടി? അങ്ങനെ നിന്നെ ഉമ്മാന്ന് നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എൻ്റെ തൊള്ളയും കൊണ്ട് നിന്നെ ഉമ്മാന്ന് വിളിച്ചിട്ടും നിന്നെ എടീന്ന് നീ വിളിപ്പിച്ചിട്ടുണ്ടെങ്കിലും നിന്റെ കയ്യിലിരിപ്പ് എന്താണെന്ന് പടച്ചോനും അറിയാം, ബാക്കിയുള്ളവർക്കും അറിയാം. ഈ ഷെരീഫ പറയുന്ന അവള് രണ്ട് കൊല്ലം എന്റെ ഇരുന്ന് പുട്ടടിച്ചിട്ട് എന്നെ എൻ്റെ മക്കള് ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ഈ ഷെരീഫ പറഞ്ഞ അവളെ മക്കളുടെ അടുത്ത് ആക്കിയിട്ട് അവള് എന്ത് അവളെ നാല് പുറം വീടുകളിൽ തെണ്ടി തെണ്ടി പാത്രം കഴുകിയിട്ട് വേറുള്ളത് ഉണ്ടാക്കി അവളുടെ മക്കൾക്ക് ഉണ്ടാക്കണത് എൻ്റെ അണ്ണാക്കിലേക്കല്ല. അവള് ഡെയിലി തൊഴിലുറപ്പിന് പോണ്ടെങ്കിൽ അവള് അവളൊന്നും ഒരു പെറ്റ ഉമ്മയേ അല്ല. എൻ്റെ അമ്മായിമാര് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉപ്പാന്റെ പെങ്ങന്മാര് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉപ്പാന്റെ പെങ്ങന്മാരുടെ അടുത്ത് ഞാൻ പോവലുണ്ട് വരലുണ്ട്, ബാക്കിയുള്ളത് എൻ്റെ ഇക്ക മരിക്കണ വരയ്ക്കും അവരുടെ അടുത്ത് പോയിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഏ രണ്ട് കൊ ഇവൾക്ക് അതൊന്നും ഇഷ്ടമല്ല, എൻ്റെ അത്താനെ ഇഷ്ടമല്ല, എൻ്റെ അമ്മായിമാരിനെ ഇഷ്ടമല്ല, എൻ്റെ ബാക്കിയുള്ള ഒരു മനുഷ്യന്റെ കുട്ടിനെ. എന്നാലോ എന്നാ ഇവള് മൂന്നെണ്ണത്തിന് ആരെല്ലാം ഉണ്ടാക്കിയെന്ന് എനിക്കറിയണം. എൻ്റെ അത്ത പ്രാന്തനാണെങ്കിൽ ഈ പ്രാന്തന്മാർക്ക് മക്കളുണ്ടാവോ? എനിക്കൊന്ന് അറിയണല്ലോ. അപ്പൊ ഈ ഇവള് ഈ എത്രയോ വർഷം പണിക്ക് പോയി പറഞ്ഞല്ലോ, ഇവള് പണിക്ക് പോയിട്ട് ആർക്ക് അണ്ണാക്കിൽ തിരുകാൻ പണിക്ക് പോയി, ആരിനെ നോക്കി? ഏ ഇവളിലേക്ക് ഉമ്മാന്റെ ഇതില് വരുമോ, ഉമ്മ എന്ന ലിസ്റ്റിൽ വരുമോന്ന് എനിക്കറിയില്ല. ഞാൻ ആ തള്ളന്റെ ജെട്ടി ഡാൻസ് പേരക്കുട്ടികൾക്ക് ജെട്ടി കാണി നിന്റെ ഉമ്മ അഴിച്ചിട്ട് കാണിച്ചു കൊടുത്താ നീ സമ്മതിക്കോടാ നാറിക്കൈസേ, നാറിക്കൈസേ. നിന്റെ ഉമ്മ നിന്റെ മകന്റെ മുന്നിൽ തുണി അഴിച്ചിട്ടാ നീ സമ്മതിക്കോടാ?
ഏ എന്തെന്നെ ആയിക്കോട്ടെ, എന്ത് തള്ളയാണെങ്കിലും ഇങ്ങനെ ചെയ്താൽ നീ ആ തള്ളന്റെ കരണ അടിച്ച് പുകയ്ക്കോ ഇല്ലേന്ന് നീ പറയും. ഏ ഞാനായതുകൊണ്ട് വിട്ടു വച്ചിരിക്കുകയാണ്. എൻ്റെ ഇത്രയും പോകുന്ന മക്കളുടെ മുന്നിൽ ആ തള്ള തുണി അഴിച്ചിട്ടുണ്ടെങ്കിൽ ആ തള്ളന്റെ എത്ര കൾച്ചർ ഇല്ലാത്ത വർഗങ്ങളാണെന്ന് നീ. എടാ, ഇതിൽ ഓടുന്ന ബ്ലഡ് ഉണ്ടല്ലോ, ഇത് തള്ളന്റെ നാട്ടിലത്തെ ബ്ലഡ് അല്ല, ഇത് പാലക്കാടത്തെ ബ്ലഡാണ്. പാലക്കാട് പുതുനഗരത്തിലുണ്ടായ ഷാഹുൽ ഹമീദിന്റെ മകളാണ്. ഈ ഷാഹുൽ ഹമീദിന്റെ പ്രാന്തനോ പിത്തനോ എൻ്റെ അത്താനെ ഞാൻ നോക്കാൻ പോവാടാ. എൻ്റെ അത്താനെ ഞാൻ നോക്കിയെടുത്ത് എൻ്റെ അത്താക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ പോടാ. എൻ്റെ അത്താനെ നിന്റെ മുന്നിൽ കൊടുന്ന് നിർത്തി തരാടാ. എൻ്റെ അത്ത അനുഭവിച്ച അത്രയും കാര്യങ്ങൾ നിന്റെ മുന്നിൽ ഞാൻ കൊണ്ടുവന്ന് നിർത്തിത്തരാം. ഏ എൻ്റെ അത്ത ഇപ്പൊ ഈ പ്രാന്തനായിട്ട് ഈ പാലക്കാട് ജില്ല ഫുള്ള് ചിറ്റുണ്ടെങ്കിൽ എൻ്റെ അത്താനെ പ്രാന്തനാക്കിയ അവളിനെ അവള് കെട്ടിയോളാണ്. അവള് കെട്ടിയതല്ലടാ. എടാ നിരങ്ങണ ഞാനല്ല, അവളാടാ. ഈ പറയുന്ന നാറിയടാ നിരങ്ങണ ഞാൻ. തൊഴിലുറപ്പിനെന്ന് പറഞ്ഞിട്ട് ഇവള് ഇവിടെ നിന്ന് വീട്ട് വിട്ടിറങ്ങി കൺമഷി പൗഡർ ഞാൻ ഇടണില്ലടാ. എവിടാ ഞാൻ കൺമഷി? എന്റെ കെട്ടിയോ മരിച്ചിട്ട് ഈ അന്തസ്സിൽ ഈ ഷാജി ജീവിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ വിജയാടാ നാറി. കൈസേ, നീ നാല് ചുമരിന്റെ ഉള്ളില് നീ കൈക്കോട്ടും മറ്റതും മറിച്ചതൊക്കെ എടുത്തിട്ട് ഇറങ്ങടാ, പുറത്ത് ഇറങ്ങടാ. മറ്റുള്ള ആണുങ്ങൾ വെയിലത്ത് കഷ്ടപ്പെടുന്ന നീ കാണടാ. പെയിന്റിങ് പണിക്ക്, ബാക്കിയുള്ള പണിക്ക്, എന്താ പറയാ ടൈൽസിന്റെ പണിക്ക് വേറെ കുറേ ആണുങ്ങൾ പണിയെടുക്കുന്നുണ്ട്. ഈ നീ ഇരിക്കണ വീട് നാല് ചുമരിന്റെ വീട് ഇരിക്കുന്നുണ്ടല്ലോ, ആ വീട് പണിയെടുക്കാൻ ഒരുപാട് ആണുങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അവനെ പോലെ ആണുങ്ങളെ പോലെ പണിയെടുത്ത് ചോറ് കൊണ്ട് അരി വാങ്ങി തിന്നാൻ കൊടുക്കടാ നിന്റെ കെട്ടിയവൾക്കും നിന്റെ വീട്ടിൽ ആരാണോ ഉള്ള അവർക്ക് നീ തെണ്ടി കൊണ്ട് കൊടുക്കടാ നാറി. നാല് ചുമരിന്റെ ഉള്ളിലല്ലടാ നാറി നീ ചെയ്യേണ്ടത്. നാല് ചുമരിന്റെ ഉള്ളിൽ നീ ഇൻസ്റ്റഗ്രാമും യൂട്യൂബിലും കൊണക്കണ കൊണക്കണല്ലടാ നാറി. ഞാനേ ഇൻസ്റ്റഗ്രാമും യൂട്യൂബും രണ്ട് കൊല്ലായിട്ടുള്ളടാ തുടങ്ങിയിട്ട്. നീ എന്ന് തുടങ്ങിയതാണ് ഈ പച്ചരിച്ച് തിന്നാന്? മറ്റുള്ളവരെ പച്ചരിച്ച് തിന്നാൻ നീ എന്ന് തുടങ്ങിയതാണ് നാറി? നിന്നെ ഞാൻ ഏതോ കൊല്ലം മുന്നേ എൻ്റെ ഇക്ക കാണിച്ചെന്ന് ഇവനെ പോലുള്ളവന്മാരനെയൊക്കെ എൻ്റെ ഇക്കാക്ക് വെറുപ്പായത് യൂട്യൂബിൽ നിന്നെ പോലുള്ളവന്മാരനെയൊക്കെ കണ്ടിട്ടാണ്. ഞാൻ കള്ളും കുടിച്ച് കഞ്ചാവ് കുടിച്ച് ദാ റോട്ടിൽ തെണ്ടിയും കൊണ്ട് നടക്കണേ, എൻ്റെ മക്കളെയും കൊണ്ട് തെണ്ട്. ആടാ അത് നിനക്ക് പുല്ലേ, നിനക്ക് നഷ്ടമില്ലടാ പുല്ലേ. അത് ഞാൻ തന്നെ, അത് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള വിഷയാടാ. അത് ഞാൻ തീരുമാനിക്കും. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാല് ആർക്ക് എങ്ങനെ ജീവിക്കണമെന്ന് അവർക്ക് മനസ്സിലാ, അവർക്ക് അതിനുള്ള റൈറ്റ്സ് ഉണ്ട്. ഇന്ന് ഈ ഈ ദുനിയാവിൽ അതിനുള്ള റൈറ്റ്സ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പബ്ലിക്കില് ഈ സംഭവം കുടുംബക്കാര് ലൈവാണ്. പബ്ലിക്കില് പബ്ലിക്കില് കുടുംബകാര്യം കുടുംബകാര്യം കൊണ്ടിടീച്ചത് ഈ പറയുന്ന ഷെരീഫ പറയുന്ന അവളും അവളുടെ കൂട്ടാളികളുമാണെങ്കിൽ, എടാ നാറികളെ, നിങ്ങളൊക്കെ നാറം കിടക്കണുള്ളൂ ഷാജിന്റെ മുന്നിൽ. ഷാജിന്റെ മുന്നിൽ ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ നിരന്ന് കിടക്കണ്. ഓരോന്ന് ഓരോന്ന് ഓരോരുത്തർമാരും പൊന്തുമ്പോൾ ഈ പറയുന്ന അമ്മാവന്മാരായിക്കോട്ടെ, അമ്മായി, എടി അമ്മായിമാരെ നിങ്ങളൊക്കെ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി. എൻ്റെ ഉമ്മാനെ എങ്ങനെയൊക്കെ തെറ്റിക്കാ, എങ്ങനെയൊക്കെ മൂട്ടാന്ന് നീ പറഞ്ഞ ആ ഒരു സംഭവം അല്ലടി ഞാൻ. ഏ അപ്പൊ എനിക്ക് നിന്നോട് പറയാനുള്ളത് ഇത്രയൊക്കെ ഉള്ളൂ. നാറിയത് ഞാനല്ല, നീയാണ്. നാളെ നിന്റെ വീട്ടിലോട്ട് ഞാൻ വരുന്നുണ്ട്. വന്നതിന് ശേഷം നീ it's me കൈസ് പറയണവൻ തീരുമാനിക്ക എന്താണ് വേണ്ടതെന്ന് നീ തീരുമാനിക്ക. ഓക്കെ. പിന്നെ പൊന്നാനിയിലെ ആൾക്കാരും പൊന്നാനിയത്തെ ബാക്കിയുള്ളവരൊക്കെ ഇല്ലേ, അതൊക്കെ നിനക്ക് നാളെ ഞാൻ ലൈവായിട്ട് ഇട്ട് തരാടാ. അവരുടെ വീട്ടിൽ പോയിട്ട് തന്നെ ലൈവായിട്ട് ഞാൻ വീഡിയോ ഇട്ട് നിനക്ക് ഞാൻ കാണിച്ചു തരാം. ആരാണ് പൊന്നാനിയിലെ ആൾക്കാര്, ആരാണ് അവൻ, എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് എനിക്ക് പൈസ തന്നത്, എന്നെ ഷറഫ് അലി പറഞ്ഞവൻ എന്തിനാ സഹായിച്ചത്, ബാക്കിയുള്ള ആണുങ്ങൾ എന്തിനാണ് എന്റെ കൈക്ക മരിച്ചതിന് ശേഷം എന്നോട് കൽ എന്നെ സഹായിച്ചത് എന്തിനാ, എൻ്റെ മക്കളെ സഹായിച്ചത്, തെളിവ് സഹിതം തരാടാ മോനെ. കൈസേ, തീട്ടം നിന്നിട്ട് കിടന്നുറങ്ങ് കേട്ടാ. ചോറല്ല തീട്ടാണ് നീ തിന്നണത് മനസ്സിലായി. ആ തീട്ടം നീ തിന്നിട്ട് കിടന്നുറങ്ങടാ. നീ നീ നേരിട്ട് വാടാ മോനെ. It's me കൈസേ, നിന്നെ ഞാൻ വെല്ലു വിളിക്കുന്നു. നീ ആണാണെങ്കിൽ ആ നാല് ചുമരിന്റെ ഉള്ളിലും നിന്റെ കെട്ടിയോളുടെ മുന്നിലും മാത്രം പോയി ഇരിക്കാണ്ട് നീ പുറത്തിറങ്ങി വാടാ. ആണുങ്ങളുടെ മുന്നിൽ കളിക്കാൻ വാടാ നീ. നിനക്ക് ഞാൻ തെളിവ് സഹിതം തരാടാ. ഇപ്പൊ സമയം എത്രയായി അറിയോ? പതിനൊന്നേ ഇരുപത്. രാവിലെ പോയത്. എന്തിനാ രാവിലെ പോയ ഉണ്ണി? തെണ്ടാൻ പോയത്, ടി സി വാങ്ങാന്, തെണ്ടല്, ബാക്കിയുള്ളത് ചെയ്യാൻ പോയത്. നിന്റെ ഇപ്പൊ പറഞ്ഞ ഷെരീഫ, ഷാഹുൽ ഹമീദിന്റെ ഭാര്യ ഷെരീഫ, മുത്താണിക്കാന്റെ മകള് ഷെരീഫ, കൊറേ തെളിവ് സഹിതം നിന്റെ അണ്ണാക്കിലോട്ട് വെച്ച് തന്നിട്ടില്ലേ? അതല്ലടാ തെളിവ്, തെളിവ് ഷാജിന്റെലുണ്ടടാ. എടാ ഞാന് പതിനഞ്ച് കൊല്ലം എന്റെ കെട്ടിയോന്റെ കൂടെ കഴിഞ്ഞിട്ട് ഒരുത്തന്റെയും കൂടി പറ്റില്ലടാ. പക്ഷെ അതിന്റെ മുന്നേ ഒളിച്ചോടിയവളുടെ ലിസ്റ്റ് ഞാൻ തരാടാ നിനക്ക്. ഈ പറയുന്ന പെൺകുട്ടികൾ ഒളിച്ചോടിയ ലിസ്റ്റ് നിനക്ക് ഞാൻ തരാം. ആരൊക്കെ ഒളിച്ചോടി, എവരൊക്കെ ആറിന്റെ ഒക്കെ കൂടെ കിടന്നതിന് ശേഷം ഇപ്പൊ കല്യാണം കഴിച്ച് ജീവിക്കണേന്നുള്ള തെളിവ് ഞാൻ തരാം നിനക്ക്. നീ എന്റെ വീട്ടിലേക്ക് വാ. എന്റെ ഇക്കേ മരിച്ചിട്ടുള്ളൂ, വേറെ കൊറേ ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ട്. ഓക്കെ. പിന്നെ നിസ്കാരക്കുപ്പായ ഇട്ടിട്ട് വീഡിയോ ചെയ്യാത്ത എത്ര ആൾക്കാരുണ്ടെന്നും കൂടി തെളിവ് സഹിതം നീ കൊണ്ടുവാ. നിസ്കരിക്കണതും വേറെ. എടാ ഞാൻ എനിക്ക് പല എനിക്ക് തോന്നിയ പോലെ ഇടും. നീ നിനക്ക് തോന്നിയ പോലെ ആൾക്കാരനെ നീ നിനക്ക് തോന്നിയല്ലേ. ചാച്ചി ഇങ്ങോട്ട് വാങ്ങി, അവിടെ ഇരിക്കട്ടെ. നീ നിനക്ക് തോന്നിയ ലെവലില് നീ ഇടുന്നുണ്ടല്ലോ. സൗണ്ട് കേൾക്കോന്ന് അറിയില്ല കേട്ടാ. എന്താ അറിയോ, മഴയുണ്ട്. മഴ ആയതുകൊണ്ട് സൗണ്ട് കേൾക്കുമോന്ന് അറിയില്ല, കുറച്ച് ഇങ്ങോട്ട് നിക്കാം. തോന്നിയ പോലെ നീ പച്ചിറച്ചി ആരായാലും വേണ്ടില്ല. ഏ പിടിക്ക് ചാച്ചു, ആരായാലും വേണ്ടില്ല, അവരുടെയൊക്കെ പച്ചിറച്ചി തിന്നിട്ട് കെട്ടിയോൾക്കും കുടുംബത്തിനും നീ നോക്കുന്ന എല്ലാവരിനെയും നോക്കുന്ന ഈ തീട്ടം തീനി it's me കൈസേ തീട്ടം തിന്നടാ. നീ കക്കൂസിൽ പോയി തീട്ടം വാരി തിന്ന് നീ, അല്ലാണ്ട് നീ എന്റെ അണ്ണാക്കിലോട്ട് ഇട്ട് തരണ്ട. നീ ആണാണെങ്കിൽ എന്റെ മുന്നിൽ നാളെ പത്തിരിപ്പാല എന്ന സ്ഥലത്ത് നീ വാ, എന്റെ വീട്ടിലോട്ട് നീ വാടാ. നീ ആണാണെങ്കിൽ വാ, നിന്നെ വെല്ലുവിളിക്കണ ഞാൻ. നീ ആണാണെങ്കിൽ വാ, നിനക്ക് തെളിവ് ഞാൻ ഇട്ട് തരാം. അല്ലെങ്കിൽ നിന്റെ നമ്പർ, നീ ആണാണ്, ഞാൻ പെണ്ണായിട്ടും കൂടി എന്റെ നമ്പർ എന്റെ ഇട്ട് വെച്ചിട്ടുണ്ട്. നീ ആണാണെങ്കിൽ നീ രണ്ടും കെട്ടവനാണ്, നീ രണ്ടും കെട്ടവൻ, നീ രണ്ടും കെട്ടവനാണെന്ന് എനിക്ക് മനസ്സിലായി. ആണുമല്ല പെണ്ണുമല്ല, വേറെന്തോ ജന്തുവാണ്. കാരണം നീ അത്രയ്ക്ക് പച്ചിറച്ചി മനുഷ്യന്മാരുടെ തിന്നിട്ട് തിന്നിട്ട് പച്ചിറച്ചിയല്ല മനുഷ്യന്മാരുടെ തീട്ടം തിന്നണ്, അവരുടെയൊക്കെ തീട്ടം തിന്നിട്ട് നീ ജീവിക്കണ. നിനക്ക് ഇത്ര ഉണ്ടെങ്കിൽ അഞ്ച് മക്കളെ എത്തി മക്കളെ പോറ്റണ എനിക്ക് എത്ര വേണടാ, എത്ര വേണടാ നോയെ. ഏ നീ എന്നെ ഉണ്ടാക്കുന്ന, എന്റെ ഉമ്മാക്ക് വെച്ചിട്ട് നീ എന്നെ ഉണ്ടാക്കുന്നതാ. വാടാ നീ, എന്റെ ഉമ്മ മൂന്ന് മക്കളെ പോറ്റി പറയണ്ടല്ലോ, എങ്ങനെ നോക്കിന്ന് നീ പറയടാ. ഇതിന് മുന്നേ എങ്ങനെ നോക്കിയത്, അതിന്റെ ശേഷം എങ്ങനെ നോക്കി, എന്റെ അത്ത എങ്ങനെ വട്ടായി, എന്റെ അത്താക്ക് എങ്ങനെ വട്ട് പിടിച്ചത്, എന്റെ അത്താന്റെ ആൾക്കാർ എന്താടാ എന്റെ ഉമ്മാനെ തിരിഞ്ഞു നോക്കാത്തത്, ഒരു മരണം പോലും എന്റെ ഉമ്മാനെ അറിയാ അറിയിക്കാത്തത് എന്ത് കൊണ്ടാടാന്ന് നീ ഈ ഷെരീഫ പറഞ്ഞ അവളുടെ അടുത്ത് പോയി ചോദിക്കടാ മോനെ. ചോദിച്ചിട്ട് നീ എനിക്ക് ഉണ്ടാക്കടാ, എനിക്ക് എന്നിട്ട് നീ ഉണ്ടാക്ക്. നീ ഏത് മാളത്തിന്റെ ഉള്ളിൽ പോയി ഒളിച്ചാലും, നിന്റെ വീട്ടിന്റെ നാല് ചുമരിന്റെ ഉള്ളിൽ നീ ഒളിച്ചാലും നിന്റെ വീട് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. നീ എവിടത്തുകാരനാണ്, എന്താണ്, നിന്റെ വീട് എവിടെയാണ്, എല്ലാം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. നീ ഉള്ളിലിരുന്ന് കളിക്കണ കളിയല്ല ഷാജിനോട്, നീ പുറത്തിറങ്ങി. ഇപ്പൊ ഞാൻ പാലക്കാട് ടൗണിലുണ്ട്, ഇപ്പൊ ഞാൻ പാലക്കാട് ടൗണില് ഇതാ. നിനക്ക് പേടിയില്ലാത്തവനാണെങ്കിൽ നീ ഇപ്പൊ ഇങ്ങോട്ട് വാ. ഇതാ പാലക്കാട് ടൗണില് ഞാനും എൻ്റെ മക്കളും, ഇല്ലെങ്കിൽ നീ പത്തിരിപ്പാല ടൗണില് വാ, എന്റെ നേരിട്ട് വാടാ, പച്ചറച്ചി തിന്നണ നായേ, നീ നേരിട്ട് വാ. എന്നിട്ട് നീ എൻ്റെ കഥകളും എൻ്റെ മക്കളുടെ കഥകളും ബാക്കിയുള്ളവരുടെ കഥകളും നാട്ടുകാരന് തറയും. ഈ ഷെരീഫ പറഞ്ഞവള് എങ്ങനെ ജീവിച്ചത്, എങ്ങനെ ഉണ്ടാക്കിയത്, എൻ്റെ അത്താനെ എങ്ങനെയാണ് കൊലയ്ക്ക് കൊടുത്തത്, അല്ലെങ്കിൽ എൻ്റെ അത്താനെ എൻ്റെ കെട്ടിയോനൊക്കെ എങ്ങനെ കൊലയ്ക്ക് കൊടുത്തതെന്ന് തെളിവ് സഹിതം മൂന്ന് പെണ്ണുങ്ങളെ ഉണ്ടാക്കി വിട്ടിട്ട് ആ കെട്ടിയോനെ തള്ളി പറഞ്ഞവളാടാ ഈ ഷെരീഫ. മൂന്നെണ്ണത്തിന് എങ്ങനെ ഉണ്ടാക്കിന്ന് ചോദിച്ചു. ഞാൻ മകളല്ല പറഞ്ഞു, എന്നെ ഏതിലുണ്ടാക്കിയതാണെന്നും കൂടി നീ എനിക്ക് തെളിയിച്ചു തരണം. എന്നെ ഏതിലുണ്ടാക്കിയതാണെന്ന് നീ തെളിയിക്കണം. അതുപോലെ തന്നെ എൻ്റെ രണ്ടെണ്ണം താഴെ ഉള്ളവളുമാരും ഏതൊക്കെ അവളുടെ കെട്ടിയോമാരനെ എങ്ങനെയൊക്കെ, എടാ റെക്കോർഡാണ് ഷാജിന്റെ അടുത്ത്, ഫോണ് ഫുൾ റെക്കോർഡ്. അനിയത്തിമാര് വിളിക്കണതായാലും മാമന്മാര് വിളിക്കണതായാലും ഷെരീഫ വിളിക്കണതായാലും ഏത് പുല്ലന്മാര് വിളിക്കണായാലും ഷാജിന്റെ അടുത്ത് തെളിവാണ്.
തെളിവ് അയക്കേണ്ടവർക്ക് ഷാജി അയച്ചു കൊടുത്തിട്ടുണ്ട്. ഏ നിന്നെ പോലെ ഈ എന്താ പറയാ നാല് ചുമരിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് നാല് ചുമരിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് നിന്നെ പോലെ പച്ച ഇറച്ചി തിന്നിട്ട് അവരുടെ പൈസ നീ ചോറല്ല തീട്ടം വാരി കക്കൂസ് നിന്ന് തീട്ടം വാരി തിന്നിട്ട് നീ ജീവിക്കണം. നിനക്ക് ഇത്രയും തെമ്പുണ്ടെങ്കിൽ ഞാന് കെട്ടിയോൻ പതിനഞ്ച് കൊല്ലം കെട്ടിയോന്റെ കൂടെ കഴിഞ്ഞ് അവന്റെ സുഖത്തിലും ദുഃഖത്തിലും ബാക്കിയുള്ളതിലൊക്കെ ഞാൻ കൂടെ നിന്നിട്ട് ഏ എന്നെ പതിനഞ്ച് വയസ്സിൽ കെട്ടിക്കൊടുത്തതാടാ നാറി. ഏ എന്നിട്ട് എന്നെ പഠിക്കാനും കൂടി വിടാം. പോസ്കോ കേസിൽ ഉള്ളിൽ പോവേണ്ട കേസാടാ. ഏ ഉള്ളിൽ പോവേണ്ട കേസുകളാണ്. ഏ അപ്പൊ ബാക്കി നിനക്ക് ഞാൻ പറഞ്ഞുതരാം. പോസ്കോ കേസ് ആരാണോ കല്യാണം കഴിപ്പിച്ചു വിട്ടത് അവരുടെ മേലെ കേസ് കൊടുക്കാനുള്ള റൈറ്റ്സ് എനിക്കുണ്ട്. നാളേക്ക് നാളെ എനിക്ക് എനിക്ക് കോടതിയിൽ പോവാം. എന്നെ ഇങ്ങനെ എന്റെ സമ്മതല്ലാണ്ട് എന്നെ കെട്ടിച്ചു വിട്ടേനുള്ള തെളിവ് സഹിതം എനിക്ക് കൊടുക്കാം. അതുപോലെ തന്നെ എന്നെ ടോർച്ചർ ചെയ്തേനെ, എന്റെ കെട്ടിയോ മരിച്ചിട്ട് എന്നെ രണ്ടു കൊല്ലം വീട്ടിൻ്റെ ഉള്ളിലിട്ട് ടോർച്ചർ ചെയ്തേൻ. നാല് മാസം കിളവി പറയണ്ടല്ലോ, നാല് മാസം അഞ്ചു മാസം അവൾക്ക് തിളപ്പെടുത്ത് പോയി. കിളവിക്കാണ് തിളപ്പ്, എനിക്കല്ല തിളപ്പ്. ഞാൻ തിളപ്പെടുത്ത് പോയിട്ടുമില്ല. ഏ പിന്നെ ഞാൻ തിളപ്പെടുത്ത് പോയവൻ ഏതാണ്, എവന്റെ കൂടെ പോയത്, അവന്റെ കൂടെ എത്ര ദിവസം താമസിച്ചു എന്നുള്ള എനക്ക് തെളിവ് എൻ്റെ ഉണ്ടടാ. അവന്റെ കൂടെ എവന്റെ കൂടെ താമസിച്ചു എന്നുള്ള തെളിവുകള് തെളിവ് സഹിതം ആർക്കാണോ പൈസ കൊടുത്തത്, ആരാണോ അവന്റെ ഉമ്മ, ആരാണോ അവന്റെ ഉപ്പ. ഇപ്പൊ ഈ പൊന്നാനി കിടക്കണവന്റെ കൂടെ പോയി എന്ന് പറയണ്ടല്ലോ, അവനുണ്ടടാ നാട്ടില്, അവന്റെ ഉമ്മ ഉണ്ടടാ നാട്ടില്, ബാക്കിയുള്ളവരുണ്ടടാ. ഈ കളവിന്റെ ശല്യം സഹിക്കാൻ പറ്റ അഞ്ച് മാസം ഞാൻ അവിടെ ഇരുന്നു. അഞ്ച് മാസം എനിക്ക് ചെലവിന് തന്നത് ഈ പറയുന്ന കിളവി അല്ല, ബാക്കിയുള്ളവരാണ് എനിക്ക് ചെലവിന് തന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ ഈ അഞ്ച് മക്കളെ നോക്കിയിട്ട് രണ്ട് കൊല്ലം എൻ്റെ കെട്ടിയോ മരിച്ചിട്ട് ഞാൻ ജീവി ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നീ പറയുന്ന ഷെരീഫാനെ നീ നാളെ എൻ്റെ മുന്നിൽ കൊണ്ടുവാ. നീ എന്നിട്ട് സംസാരിക്ക്, എൻ്റെ മുന്നിൽ നീ കൊണ്ടുവന്നിട്ട് നീ സംസാരിക്ക്, ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞു തരാം നിനക്ക്. ഏ പിന്നെ ഇപ്പൊ എന്താണ് പറയാ, ഈ ഷെരീഫ പറഞ്ഞവൾക്ക് മൂന്ന് മക്കളെ നോക്കാൻ അവള് എന്ത് എന്ത് ത്യാഗം സഹിച്ചു. വാപ്പാന്റെ മണ്ണ് പത്ത് പന്ത്രണ്ട് സെന്റ് സ്ഥലം, വീട്, ഏ ഓസിയില് ആങ്ങളമാര് കെട്ടിക്കൊടുത്ത വീട്, അതുപോലെ തന്നെ അവളുടെ മക്കളെ മൂന്നെണ്ണത്തിനെ പഠിപ്പിച്ചതും മൂന്നെണ്ണത്തിനെ കെട്ടിച്ചു കൊടുത്തതും ആങ്ങളാര്. അവരിനെയൊക്കെ പച്ചറച്ചി തിന്നിട്ട് അവർ അവരിനെ ആങ്ങളാറിനൊക്കെ തള്ളി പറഞ്ഞിട്ട് ഈ പറയണ ആങ്ങളാരേ ഇല്ല. ആങ്ങള ഒരേ ഒരു ആങ്ങള മാത്രാണ് ഉള്ളത്. ആ ആങ്ങളെ ആവശ്യങ്ങൾക്ക് മാത്രം. ഇപ്പൊ നിന്റെ ഞാൻ കേട്ടല്ലോ, എന്ത് അണ്ടാവ് കണക്കിന് അരി, ബാക്കിയുള്ളത് ഷാജിന്റെ അണ്ണാക്കിലേട്ടല്ല. അവിടെ രണ്ടാമത്തെ മകള് കള്ളൂടിയന്റെ കൂടെ ജീവിക്കാൻ പറ്റാണ്ടേ, ഇതാ ഈ മഴയൊക്കെ ഉണ്ടല്ലോ, ഈ മഴയത്തും കൂടി അവളെ അടിച്ചാട്ടി ഇറക്കി വിടുന്ന ടൈമില് അടിച്ചാട്ടി ഇറക്കി വിടുന്ന ടൈമിൽ ഷാജിന്റെ റേഷനരിയും ഷാജി കൊടുക്കണ പൈസയും ഷാജിന്റെ ഷാജി ഗ്യാസ് എല്ലാം ഷാജിന്റെ തെളിവാടാ, എല്ലാം തെളിവാടാ. നീ വാടാ മോനെ, തെളിവ് സഹിതം നിനക്ക് കാണിച്ചു തരാടാ. പിന്നെ എന്റെ വോയിസ് റെസ്റ്റ്, ഇപ്പൊ ഞാൻ മൂന്നാഴ്ച വോയിസ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അത് വോയിസ് ഇങ്ങനെ ആവാനുള്ള കാരണം ആരാണോ ഏതാണോ അവന്റെ അവന്റെ പേരിൽ കേസ് കൊടുത്തത്, എല്ലാത്തിന്റെയും പേരിൽ കേസ് കൊടുത്തത്. ഈ ഫോണിലല്ല തെളിവ്, മെമ്മറി കാർഡ് എടുത്ത് വെച്ച് ആ ഡീറ്റെയിൽ ഫുൾ എത്ര വർഷത്തെ എത്ര വർഷത്തുണ്ടോ അത്രയും വർഷത്തെ മെമ്മറി കാർഡിലാക്കിയിട്ട് എത്തിക്കണ്ട.